അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അവിലും തേങ്ങയും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. ഇതിലേക്ക് നമുക്ക് ഒരുപാട് ചേരുവയൊന്നും വേണ്ട, വെറും നാല് ചേരുവ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കപ്പ് അവിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലെടുത്തിട്ടുണ്ട്. അതിക്ക് നമ്മൾ ആ കപ്പിന് തന്നെ അര കപ്പ് തേങ്ങയാണ് എടുത്തത്. ആ ഒരളവിലെടുക്കുമ്പോൾ നമുക്ക് തേങ്ങേൻ്റെയും ആ ഒരു അവിലിൻ്റെയും മിക്സ് നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു പലഹാരത്തിന് വേണ്ട രീതിക്ക് തന്നെ കിട്ടും. അത് അതിക്ക് തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ജാറിലിട്ടിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത് ചെറിയൊരു നനവിലാണ് നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തേങ്ങൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു പാലിറങ്ങിയിട്ട് നമ്മൾ അവിലിന് ചെറിയൊരു നനവ് വരാനുള്ള ആ ഒരു ഇത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് പൊടിഞ്ഞ് കിട്ടിയിരിക്കണത്. നമ്മൾ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അടിച്ചെടുക്കണം, എന്നെങ്കിലാണ് നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമുക്കിത് പൊടിഞ്ഞ് കിട്ടിയത്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിരിക്കണത്. അത് ഇനി നമുക്ക് ഈ ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഞാൻ അടുപ്പത്തൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അവിലെടുത്ത അതേ കപ്പിന് ഒരു കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തിളച്ച് ഇനി നമുക്കിതൊരു പകുതി പകുതി ഭാഗവും നമുക്ക് കുറഞ്ഞ് വരണം, നല്ല പോലെ വറ്റി വറ്റി വരണം. അപ്പോൾ നമ്മളിത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇളക്കി കൊടുത്താൽ തന്നെ നമുക്കിത് നല്ല കട്ടിയുള്ള പാലായതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാലായതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്നിങ്ങനെ പാട വന്നിട്ട് കട്ടിയായി വരും. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്നത് കട്ടിയാവും കേട്ടോ സൈഡൊക്കെ. അതുകൊണ്ടാണ് നമ്മളൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണത്. പിന്നെ ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കുക, എങ്കിലാണ് നമുക്ക് പെട്ടെന്ന് ഇത് വറ്റി വറ്റി വരുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങളിത് വറ്റി വറ്റി വരുന്നുണ്ട്. ഏകദേശം ഒരു പകുതിയോളം ആവുമ്പോഴാണ് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ.
ഇപ്പോൾ ഇതാ അത് നല്ലോണം കുറുകി വരുന്നുണ്ട്, കണ്ടില്ലേ? ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മളൊരു കാൽ കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പ് തന്നെ വേണ്ട, ആ ഒരു രീതിക്കാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ്, കപ്പളവിലാണെങ്കിൽ കാൽ കപ്പാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മധുരം ഇതിലേക്ക് കറക്റ്റായിട്ടാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫ്ലെയിം പറ്റ കുറച്ച് വെച്ചിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കട്ടിയായി പോകും. അതുകൊണ്ടാണ് ഫ്ലെയിം പറ്റ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈമിൽ നമ്മൾ. ഇനി നമുക്ക് ഈ ഒരു പഞ്ചസാര ഇതിലൊന്ന് മെൽട്ടായിട്ട് ഒന്നും കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. ഇത് ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. കയ്യുമ്മേ നമ്മൾ തോണ്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, ഒരുപാടൊന്നും ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ ഉപ്പേറും. ആ ഒരു മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ടുള്ള രണ്ട് തരി ഉപ്പ് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇതിപ്പോൾ ഒന്നും കൂടിയും കട്ടിയായി കട്ടിയായി വന്നിട്ടുണ്ട് കണ്ടോ. ആ ഒരു നമ്മൾ ഇളക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ടൈമിൽ നമ്മൾ എടുത്തു വെച്ച അവിലും കൂടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അവിലിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒട്ടും ഹൈ ഫ്ലെയിമിലാവരുത്, വളരെ ലോ ഫ്ലെയിമിലാവണം കേട്ടോ. ഈ ഒരു എന്താ നമ്മളെ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിൽ നിൽക്കണം, എങ്കിലുള്ളൂ നമുക്ക് ഈ ഒരു പലഹാരം കറക്റ്റായിട്ട് എല്ലായിടത്തും ആ ഒരു നനവെത്തിയിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കായ പൊടിച്ചതോ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒട്ടും വേറെ ഒരു ഐറ്റവും നമ്മളിതിലേക്ക് കൂട്ടണ്ട, ഒട്ടും എണ്ണയും ചേർക്കണ്ട കേട്ടോ ഈ ഒരു പലഹാരത്തിലേക്ക് നമ്മൾ. അപ്പോൾ നമ്മളിത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതിങ്ങനെ ഒട്ടിപ്പിടിക്കണ പരുവത്തിലാവണം. ആ ഒരു പരുവത്തിലാണ് നമുക്കിത് എന്താ ആവണ വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടാൽ അടിഭാഗം പെട്ടെന്നായി പോകും. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരേപോലെ ആയി കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടത് ഇതേപോലെ ഇളക്കിയിട്ട് യോജിപ്പിച്ച് യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നമുക്കിത് ഒറ്റക്കെട്ടായി വരുന്ന ആ ഒരു പരുവാകുമ്പോൾ നമുക്കിത് എന്താ ചട്ടിയിൽ നിന്ന് വേറൊരു ഇതിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. നമ്മളെ ചാനലിൻ്റെ ഇതിമ തൊട്ടുകാണ്ട് വീഡിയോസ് ഇതിമ തൊട്ടാൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അതിൻ്റെ ചോട്ടിൽ കൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. ഇതാ ഈ ഒരു ടൈം ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ, കാണുമ്പോൾ തന്നെ ഒരു ടൈറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു എന്താ മിക്സിന് നല്ലൊരു ടൈറ്റ് വരുന്ന ടൈമാണ്. ഈ ഒരു ടൈമിലാണ് നമുക്കിത് ഫ്ലെയിം ഓഫാക്കി വെക്കേണ്ടത്. നമ്മളിങ്ങനെ അമർത്തുമ്പോൾ നമുക്കറിയാം നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിത് വേറൊരു പാത്രത്തേക്ക് പകർത്തി കൊടുക്കണം.
അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കി ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റാം. അങ്ങനെ നമ്മളിത് വേറെ പാത്രത്തേക്ക് മാറ്റി കഴിഞ്ഞാൽ നല്ല ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തൊടാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലുള്ള കയ്യിലോ ഫോർക്കോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരു ഇളം ചൂടോട് കൂടി വേണം നമ്മളിത് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സ്പാച്ചില വെച്ചിട്ട് തന്നെ ഇത് നല്ല പോലെ മിക്സാക്കി എടുക്കുകയാണ്. ഇത് നമുക്ക് തണുത്ത് കഴിഞ്ഞാൽ ഷേപ്പായി കിട്ടൂല കേട്ടോ, ഒട്ടും ഷേപ്പായി കിട്ടൂല. ഇത് തണുക്കണീൻ്റെ മുന്നേ തന്നെ നമ്മളൊന്ന് ഷേപ്പാക്കി എടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ എന്താ ഇത് നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. നമ്മൾ പേടൊക്കെ കഴിക്കുമല്ലോ, ആ ഒരു പരുവത്തിലാണ് ഈ ഒരു സ്നാക്ക് ഉള്ളത്. നല്ല ഹെൽത്തിയുമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പലഹാരം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഞാനിത് ഒന്ന് കൈ കൊണ്ട് തൊടാൻ പറ്റണ ചൂടാവുമ്പോൾ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ ഇഷ്ടം ആ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ചതുരത്തിലുള്ള ഒരു ടിന്നിലേക്ക് ഒഴിച്ചിട്ട് നല്ല കറക്റ്റ് ചെയ്ത് ലെവൽ ചെയ്തിട്ട് കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ചതുരത്തിലാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ഞാൻ ചെയ്യണ പോലെ ഈ ഒരു പരുവത്തിലും നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് കാണാനൊരു മിഠായി പരുവത്തിലാണ് ഉണ്ടാവുക. കഴിക്കാനും അതേപോലെ തന്നെയാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് കുട്ടികൾക്കൊക്കെ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. മാത്രമല്ല ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. വെറും അവൽ, തേങ്ങ, പാല്, പഞ്ചസാര ഇത് മാത്രമാണ് നമ്മളിതിലേക്ക് യൂസ് ചെയ്യണത്. ഇനിയിപ്പോൾ പഞ്ചസാരൻ്റെ മധുരം കുറവ് മതി എന്നുള്ളവർക്ക് അതും കുറച്ചും കൂടി കുറച്ചിട്ടൊക്കെ ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റണ നല്ലൊരു പലഹാരം തന്നെയാണ്. എണ്ണയൊന്നും ചേർക്കാത്ത നല്ലൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇതേപോലെ ഇത് മുഴുവനായിട്ടും നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു പരുവത്തിലൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. നമ്മൾ ആ ചൂട് പോകണതിൻ്റെ മുന്നേ തന്നെ പെട്ടെന്ന് ഇതാക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഷേപ്പാക്കി എടുക്കുമ്പോൾ ചെറിയ വിള്ളിച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ ചൂട് കൊടുക്കാൻ തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതാ അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടണത്. ഏകദേശം ഒരു പത്തെണ്ണാണ് നമുക്ക് ഇതിമെന്ന് കിട്ടണത് കേട്ടോ. കണ്ടില്ലേ, കാണാനും നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ കഴിക്കുമ്പോഴും നമുക്ക് മതിയാവൂല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിലാണ് ഈ ഒരു പലഹാരം ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് കളറിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കളറൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. പക്ഷെ ഞാനിവിടെ ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു ഐറ്റം ഈ ഒരു കളർ തന്നെ മതി എന്നുള്ള നിലക്ക് ഈ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പത്തെണ്ണം ഉണ്ടാക്കിയതിൽ ഒന്നവിടെ ബാലൻസ് ഉണ്ട്, അത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കറിയാം ഇത് തണുക്കുന്തോറും നമുക്കിതിങ്ങനെ കട്ടിയായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊരു തന്നെയാണ് ഈ ഒരു പലഹാരം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ പലഹാരം ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവരാരും ലൈക്ക് അടിക്കാനും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മടിച്ച് നിൽക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.